അൽ ബൈക്ക് റെസ്റ്റോറൻറ്റിൽ, സൗദി അറേബ്യയിലെ റെസ്റ്റോറൻറ്റിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അൽ ബൈക്ക് റെസ്റ്റോറൻറ്റിലോട്ടാണ്. Largest restaurant chain in Saudi Arabia. Saudi അറേബ്യയിലെ ഏറ്റവും വലിയ restaurant chain. Fly to Saudi Arabia, your future awaits. Saudi അറേബ്യയിലേക്ക് പറക്കൂ, നിങ്ങളുടെ ഭാവി കാത്തിരിക്കുന്നു.
പൊസിഷൻസ് ഓപ്പൺ, സ്ഥാനങ്ങൾ തുറന്നിരിക്കുന്നു. സ്ഥാനങ്ങൾ: restaurant supervisor, shift manager, senior team member, production assistant
എന്നീ മേഖലയിലും
restaurant assistant, service assistant, shift supervisor, senior captain എന്നീ തസ്തികയിലോട്ടാണ് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നത്. അൽബൈക്ക് റെസ്റ്റോറൻറ്റിലോട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. Salary 1650 SR Saudi riyal plus 170 riyal SR. Meal coupon and after one year 170 റിയാൽ ഭക്ഷണ കൂപ്പണാണ് ഉണ്ടായിരിക്കുക. ആൻഡ് ഒരു വർഷത്തിന് ശേഷം of certification there will be
salary increment and performance bonus. ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റിനു ശേഷം ശമ്പള വർധനവും പ്രകടന ബോണസും ലഭിക്കും.
100% ഫ്രീ ബെനിഫിറ്റ്സ്. ബെനിഫിറ്റ് ഉള്ളത് food coupon, transportation, accommodation, medical insurance എന്നിവയെല്ലാം ലഭിക്കുന്നതാണ് ബെനിഫിറ്റായിട്ട്.
ഫുഡ് കൂപ്പണും ഗതാഗതം, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് ഇവയെല്ലാം ബെനിഫിറ്റായി ലഭിക്കുന്നതാണ്, അഥവാ ആനുകൂല്യങ്ങളായിട്ട്.
നിങ്ങൾ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ: ബ്രിങ് അലോങ്, കൊണ്ടുവരിക. Update CV with certificates. Update ചെയ്ത CV with certificates, original passport and other required documents.
Original passport, മറ്റാവശ്യമായ രേഖകൾ, പുതുക്കിയ സിവിയും കൊണ്ടുവരിക.
Interview at our office on 5 the
January 2026 5-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അവരുടെ ഓഫീസിൽ വെച്ചിട്ടാണ് അഭിമുഖം നടക്കുന്നത്.
കൂടുതൽ ഡീറ്റെയിൽസിന് ബന്ധപ്പെടാൻ കോൾ 9847348408 എന്ന നമ്പറിലോട്ട് കോൾ ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.